തോട്ടത്തിൽ നിന്ന് കൊണ്ടുവന്നത് ബാക്കി ഒരു കിഴങ്ങുണ്ടായിരുന്നു. അപ്പോഴാണ് മഴയൊക്കെ പെയ്തിട്ട് മുറ്റത്ത് നിറയെ ചേമ്പ് പൊളിച്ച് നിൽക്കുന്നത് കണ്ടത്. അപ്പോൾ പിന്നെ ഒട്ടും താമസിച്ചില്ല, ചെറുതാണെങ്കിലും അതിൻ്റെ താളൊക്കെ ഇങ്ങോട്ട് മുറിച്ചെടുത്ത്. ഇത് അതിൻ്റെ കിഴങ്ങാണ് കേട്ടോ, ചേമ്പിൻ്റെ കിഴങ്ങാണ്. ഒരെണ്ണത്തിൻ്റെ കിഴങ്ങ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടിയും കൊത്തി നുറുക്കി നമ്മൾ പണ്ടത്തെ പഴമക്കാരുടെ ആരോഗ്യത്തിൻ്റെ രഹസ്യമായിട്ടുള്ള കിഴങ്ങും താളും കറി വെക്കാൻ പോവുകയാണ്. ഈ വൈകിയ വേളയിൽ ഇതെല്ലാം കൂടി വാരി പ്രഷർ കുക്കറിലിട്ട് വേവിക്കേണ്ടി വന്നു. അപ്പോൾ വൈറ്റമിൻസ് ഒന്നും നഷ്ടപ്പെടണ്ടെന്നുള്ളവർ മറ്റെന്തെങ്കിലും പാത്രത്തിലിട്ട് വേവിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ മറ്റുള്ള സാധനങ്ങളും ഇതിലേക്ക് ചേർക്കാനുള്ളത് നമ്മൾ നട്ട് വളർത്തിയതിൽ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊട്ടും വൈകിക്കാതെ തന്നെ കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ ഇതിലേക്ക് പ്രത്യേകിച്ച് പഴയ കറി ആയതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങളൊന്നും ചേർക്കണ്ട. ഉപ്പ്, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചേർത്താൽ മതി. നേരത്തെ പറഞ്ഞ പോലെ വൈറ്റമിൻസ് ആവശ്യമുള്ളവർ പ്രഷർ കുക്കറിൽ ഇടാതെ നോക്കുക. ചേമ്പിൻ്റെ ഇല മുതൽ വേര് വരെയും ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. പ്രധാനമായിട്ടും നമ്മുടെ ദഹനത്തിന് ശരിയാക്കാൻ, അതുപോലെ ഒരുപാട് വൈറ്റമിൻസിൻ്റെയും കലവറയാണ് ചേമ്പ്. അതുപോലെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും പ്രഷർ കൺട്രോൾ ചെയ്യുന്നതിനും ഷുഗർ കൺട്രോൾ ചെയ്യുന്നതിനും ചേമ്പിൻ്റെ ഇല ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ള സാധനങ്ങളാണ്. അപ്പോൾ നിങ്ങളിതെങ്ങനെയാണ് കഴിക്കാറുള്ളതെന്നും അതുപോലെ തന്നെ ഇത് ഇതുവരെ കഴിച്ചിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.